Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുസ്മിത വിജയകുമാറിനെ കണ്ട് വിഷ്ണുവിന് വേണ്ടി ഒരു പെണ്ണ് ആലോചിച്ചിരുന്നു. ആ ഫോട്ടോ വിജയകുമാർ കണ്ടതും മുൻപ് എവിടെ വെച്ചോ ഈ കുട്ടിയെ കണ്ട കാര്യം ഓർക്കുകയാണ്. ഒരിക്കൽ രാത്രിയിൽ പോലീസ് ചെക്കിങ്ങിനിടയിൽ ആ പെൺകുട്ടി അവിടെ വന്നിരുന്നു. വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പോലീസ് കൈ കാണിച്ചത് കൊണ്ട് തന്നെ അവിടെ വണ്ടി നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നാൽ പോലീസൊക്കെ ഒരു ഭയത്തോടെയാണ്, ഒരു ബഹുമാനത്തോടെയും ഭയത്തോടെയുമാണ് ആ സ്ത്രീയെ നോക്കിയിരുന്നത്. ആ സ്ത്രീ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് അവരുടെ മുന്നിൽ വെച്ച് തന്നെ സിഗരറ്റ് വലിക്കുകയാണ്. ഇതും വിജയകുമാർ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സ്ത്രീയോട് പോലീസ് പൊയ്ക്കോളാൻ പറഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ വെച്ച് സിഗരറ്റ് വലിച്ചുകൊണ്ട് ആ സ്ത്രീ പറയുന്നു, അത് ശരിയാവില്ലല്ലോ. പിന്നെ അവരോട് തന്നെ ലൈറ്റർ ചോദിക്കുകയാണ്. എന്നാൽ ലൈറ്റർ എൻ്റെ കയ്യിലില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. പിന്നെയും ആ സ്ത്രീ വീണ്ടും പറയുന്നുണ്ട്, അച്ഛേ അതെന്താടോ തൻ്റെ കയ്യിൽ ലൈറ്റർ ഇല്ലാത്തത്? താനിപ്പോ ഞാൻ കാറിലിരുന്നപ്പോൾ എന്തോ ചൊറിയുന്ന വർത്തമാനം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നല്ലോ, അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനാ ഞാനൊന്ന് ഇറങ്ങി വന്നത്. ഞാനൊന്നും പറഞ്ഞില്ല മേഡം എന്ന് പോലീസുകാരൻ പറയുന്നുണ്ട്. ദേ അത്യാവശ്യം തൊലി വെളുപ്പും മിനുമിനുപ്പും കാണുന്ന വലിയ വീട്ടിലെ പെൺപിള്ളേരെ കാണുമ്പോൾ തനിക്ക് വരുന്ന ആ ചെറുചെറുപ്പുണ്ടെങ്കിലേ അത് എന്നോട് വേണ്ട, ഇതേ പെണ്ണ് വേറെയാ. എന്നാൽ അടുത്ത് നിന്ന ഒരു വനിതാ പോലീസ് വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ചെവിയിൽ പറയുന്നുണ്ട്, സാറേ ഇപ്പോൾ തന്നെ ആള് ഫിറ്റാണ്, ഇവിടെ നിന്നിട്ട് തന്നെ കള്ളിന്റെ മണം അടിക്കുന്നുണ്ട് സാറേ, ഒന്നുമില്ല സാറേ പൊയ്ക്കോളൂ എന്ന് വീണ്ടും ആ പോലീസ് ആ മേഡ ആ സ്ത്രീയോട് പറയുമ്പോൾ ആ സ്ത്രീ വീണ്ടും പറയുന്നു, എന്താടോ ആ പെണ്ണുമ്പിള്ള നിന്റെ ചെവിയിൽ പറഞ്ഞത്? കള്ളിൻ കള്ളിന്റെ മണമുണ്ടെന്നോ? കള്ളല്ലടി ഞാൻ കുടിച്ചത്, നല്ല ഒന്നാം തരം ഫോറിൻ ലിക്വറാണ്. മൂവായിരം രൂപ സർക്കാരിനെ ടാക്സും കൊടുത്ത് നല്ല അന്തസ്സായി വിൽക്കുന്ന ലിക്കർ. നീയോ നിന്റെ അച്ഛനോ കേട്ടിട്ട് പോലുമില്ലാത്ത നല്ല അസൽ തറവാടി എന്നൊക്കെ ആ വനിതാ പോലീസിനോട് സംസാരിക്കുകയാണ് ഈ മേഡം. ഇത് കേട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു, മേഡം മര്യാദയ്ക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യുമെടോ എന്ന് പോലീസ് ആ സ്ത്രീ പറയുകയാണ്. ദേഷ്യത്തോടെ അദ്ദേഹം കൈ ചുരുട്ടുന്നുണ്ട്. ആ സ്ത്രീ പിറകിലേക്ക് മാറിയപ്പോൾ വീണ്ടും പോലീസുകാരൻ പറയുന്നു, മേഡം ഇപ്പൊ പോകൂ എന്ന്. പോയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യൂടോ? കള്ള് കുടിച്ചെന്നും പെണ്ണ് പിടിച്ചെന്നും വേണ്ടി എന്നും പറഞ്ഞ് സാധാ ജനത്തിന്റെ മേൽ കുതിര കയറാൻ മാത്രമുള്ളതല്ല ഈ നാട്. എന്നെ പോലെയുള്ള മോഡേൺ യൂത്തിന് രാവും പകലും വിഹരിക്കാൻ കൂടിയുള്ളതാണ്. ഞങ്ങൾ ആടും പാടും, വേണമെങ്കിൽ കുടിക്കും. ഇയാള് ഇയാളുടെ കോപ്പിലെ സദാചാരത്തിന് നിൽക്കാതെ പോകാൻ നോക്കടോ, താൻ എന്നെ എന്ത് ചെയ്യൂടോ? എല്ലാം കഴിഞ്ഞ് രാജമാതാതെ ഇങ്ങനെ വരുമ്പോൾ ഇതേ കയറി വഴി മുടക്കരുത്. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ സല്യൂട്ട് അടിച്ച് മാറി നിന്നോണം, ഇല്ലെങ്കിൽ പട്ടി വണ്ടി കയറി ചാകുന്നത് പോലെ അരഞ്ഞ് റോഡിൽ കിടന്നു എന്ന് വരും. ഒരുത്തന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരില്ല, ഞാൻ പറഞ്ഞു കൊടുത്തേക്കണം ഇവറ്റകൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് അവൾ പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ആ പോലീസുകാരൻ ഡി എന്ന് വിളിച്ചത്. എന്നിട്ട് അദ്ദേഹം ആ സ്ത്രീക്ക് നേരെ കൈ ഉയർത്തുകയാണ്. എന്നാൽ ആ സ്ത്രീ ആ കൈ തടഞ്ഞു. ഇയാളുടെ നാക്ക് മാത്രമല്ല കൈയും ചൊറിയുന്നുണ്ടല്ലേ, എന്നാലേ അത് ഒടിച്ചു മടക്കിയങ്ങെടുത്ത് വെച്ചാ മതി. നാളെ പീഡന കേസിൽ അകത്ത് കിടക്കണോ തനിക്ക്? യൂണിഫോമും മാനം ഒക്കെ നഷ്ടപ്പെട്ട് പുഴുവരിച്ച് നരകിക്കണോ എന്ന്? പെണ്ണ് ആരാണെന്നറിയണോ തനിക്ക്? ഈ ഞാൻ തന്നെയാടോ.
ശത്രുവിനെ തോൽപ്പിക്കാൻ വേണ്ടി ഏത് കളിയും കളിക്കാൻ മടിയില്ലാത്ത മധുശ്രീ. തയ്യാറാണെങ്കിൽ വാടോ, നമുക്കൊന്ന് നോക്കാം. കുടുംബവും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, വിട്ട് പിടിച്ചേക്ക്. ഇല്ലെങ്കിൽ മാനം കെട്ട് കുടുംബത്തോടെ കൂട്ട ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇനിയും ഇതുപോലെ പാതിരാത്രി തെരുവിൽ സദാചാര പോലീസ് കളിക്കാൻ ഇറങ്ങുമ്പോൾ ഈ പേരൊന്ന് ഓർത്ത് വെച്ചേക്ക്. മധുശ്രീ. പേരിലേ ഉള്ളൂ തേൻ, തൊട്ടാൽ തീയാണ്, ഓർത്തു വെച്ചോ. അത്രയും പറഞ്ഞിട്ട് ഗ്ലാസ് ഇട്ട് വണ്ടിയിൽ കയറി പോവുകയാണ് ആ സ്ത്രീ. അന്നേ മധുശ്രീ എന്ന പേര് ഈ വിജയകുമാർ മറന്നിട്ടില്ലായിരുന്നു. ശേഷം സുസ്മിതയോട് വിജയകുമാർ പറയുന്നു, ദാ ഇത് പിടിച്ചേ എന്ന് പറഞ്ഞ ആ ഫോണും തിരികെ കൊടുത്തിട്ട് പറയുന്നു, മേഡം, ഇതുപോലെ ഒരു കൊലച്ചതി ആ വിഷ്ണുമോനോട് ചെയ്യാൻ അദ്ദേഹം എന്ത് ചതിയാണ് മേഡത്തിനോട് ചെയ്തത്? ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല. എത്രയോ നല്ല നല്ല ആലോചനകളാണ് സത്യാമ്മ ഒഴിവാക്കിയത്. അവസാനം ഇതുപോലെ ഒരു മരങ്കേറി പെണ്ണിനെ വിഷ്ണുവിന് ആലോചിച്ചു എന്ന് പറഞ്ഞാലേ എൻ്റെ തല വെട്ടും അവര്. ഇത് കേട്ട് സുസ്മിത പറയുന്നു, ഒരു ചുക്കും ചെയ്യില്ല. ഇനി അഥവാ പറഞ്ഞാൽ അഥവാ അറിഞ്ഞാൽ തന്നെ മധുശ്രീയുടെ ചരിത്രം നിങ്ങൾ നിങ്ങൾക്ക് അറിയില്ലെന്ന് പറഞ്ഞാൽ മതി. പ്രശ്നം തീർന്നു, അത്രയേ ഉള്ളൂ കാര്യം. കല്യാണം കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ, തൊണ്ടയിൽ പൂഴ്ത്തത് ഇറക്കിയേ ഉള്ളൂ എന്ന് പറഞ്ഞങ്ങ് ഇറക്കും, അത്രേ തന്നെ. മേഡം, ഞാൻ ഇത്രയും വലിയ ഒരു അതിക്രമത്തിന് കൂട്ടു നിൽക്കണോ എന്ന് വിജയകുമാർ ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നു, ഇത് ന്യായമായ ചോദ്യം. കാത്തു നിന്ന് കാല് കഴിച്ച് നടുവൊടിച്ച് നടത്തുന്ന പത്ത് കല്യാണങ്ങൾക്കും കൂടി എത്ര രൂപ കിട്ടും? അതിന്റെ ഇരട്ടി, വില പേശലൊന്നുമില്ല, അതിന്റെ ഇരട്ടി തന്നെ തന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടുതരും. എന്താ തനിക്ക് എത്ര പണം കിട്ടിയാൽ കഴിക്കുമോ? ഇത് കേട്ട് വിജയകുമാർ പറയുന്നു, സത്യമാണോ മേഡം, വിശ്വസിക്കാമോ? തീർച്ചയായിട്ടും, ചതിയിൽ വഞ്ചന കലർത്തില്ല സുസ്മിത. വിഷ്ണുവും മധുശ്രീയുമായിട്ടുള്ള കല്യാണം നടന്നാൽ കിട്ടേണ്ടത് പിറ്റേന്ന് തന്റെ അക്കൗണ്ടിൽ ക്യാഷ് വരും. വിജയകുമാർ പറയുന്നു, അത് പറ്റില്ല, കെട്ടിക്കഴിഞ്ഞ ചെക്കനും പെണ്ണും വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ക്യാഷ് എൻ്റെ അക്കൗണ്ടിൽ വന്നിരിക്കണം. അങ്ങനെ വരട്ടെ, ഇപ്പോഴാണ് ചേട്ടൻ ഓൺ ഫയർ ആയത് എന്ന് സുസ്മിത പറയുന്നുണ്ട്. അത്താഴ പട്ടിണിക്കാരാണ് മേഡം, ഇത്രയും വലിയൊരു തുക വേണ്ടെന്ന് വെക്കാൻ മാത്രം വിജയകുമാർ വളർന്നിട്ടില്ല. സുസ്മിത പറയുന്നു, എനിക്ക് കാണണം അവന്റെ പതനം. എന്നെ തഴഞ്ഞ വിഷ്ണു ഒരു തറ പെണ്ണിന്റെ ഭർത്താവായി നടക്കുന്നത് എനിക്ക് കാണണം, എങ്കിലേ അവന് മനസ്സിലാകൂ ഈ സുസ്മിതയുടെ വീര. എന്നാൽ ഇത് കേട്ട് വിജയകുമാർ മനസ്സിൽ വിചാരിക്കുന്നു, ഇത്രയും തറ വേല കാണിക്കുന്ന നിന്നേക്കാൾ തറയായ ഒരു പെൺകുട്ടി ഈ ലോകത്ത് വേറെ ഇല്ലടി പെണ്ണെ. സുസ്മിത വിജയകുമാറിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഒരു ആലോചനയെന്ന്. അതെ, വിഷ്ണുകുഞ്ഞിന്റെയും സുസ്മിത സോറി മധുശ്രീയുടെയും വിവാഹം ഏതു വഴിക്ക് നടത്താം എന്ന് ആലോചിച്ചതാണ് എന്ന് വിജയകുമാർ പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, അപ്പോൾ ഈ വിവാഹം നടന്നു എന്ന് തന്നെ ഉറപ്പിക്കാം അല്ലേ? ഉറപ്പിക്കാം വാക്ക് എന്ന് വിജയകുമാർ പറയുന്നുണ്ട്. അപ്പോൾ സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നു, ഇനിയിപ്പോ കഥ മാറാൻ പോവുകയാണ് ശാലിനി, കാത്തിരുന്ന് കണ്ടോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ശേഷം കാണിക്കുന്നത് ശ്യാമ ആരുടെയും കണ്ണിൽപ്പെടാതെ ശാലിനിയുടെ ഫോ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ശാലിനിയും അനുവും ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേഡം, ഇന്നെന്താ നേരത്തെ ഇറങ്ങിയത്, എന്തെങ്കിലും പേഴ്സണൽ ഫംഗ്ഷൻ ആണോ എന്ന് അനു ചോദിക്കുന്നുണ്ട്. വൈബ്രേറ്റിലായോണ്ട് ശ്യാമ വിളിക്കുന്നത് ശാലിനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഒടുവിൽ അനു പറഞ്ഞു കൊടുക്കുന്നുണ്ട് മാഡം ഫോണെന്ന്. ഒരു പ്രാവശ്യം വിളിച്ചു വെച്ചു. ഷോ, ഈ കുഞ്ഞേച്ചി എന്താ ഫോൺ എടുക്കാത്തെന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. ശ്യാമ വീണ്ടും വിളിക്കുന്നുണ്ട്. ശ്യാമയുടെ കോള് കണ്ടതും ശാലിനി ഫോൺ എടുത്തു. കുഞ്ഞേച്ചി, ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുക, ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണ്ടേ എനിക്ക് ഇവിടെ നിന്ന് വിളിക്കാൻ? കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയോട് ഞാൻ ചെയ്യുന്ന ദ്രോഹമായിരിക്കും ഇനിയെങ്കിലും ഇത് പറയാതിരുന്നാൽ. വിഷ്ണുവേട്ടന് കല്യാണം ആലോചന നടക്കുന്ന കാര്യം കുഞ്ഞേച്ചിക്കറിയാലോ. അതിലിപ്പോ ഏതെങ്കിലും ഒന്ന് നടത്തണമെന്നുള്ള വാശിയിലാണ് സത്യാമ്മ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, അതിപ്പോ പുതിയ കാര്യമല്ലല്ലോ. വീണ്ടും ശ്യാമ പറയുന്നു, കുഞ്ഞേച്ചി ഇത് പഴയതുപോലെയല്ല, ഇത്തവണ എന്തായാലും നടക്കും. പറഞ്ഞ സമയത്തിനുള്ളിൽ കുഞ്ഞേച്ചിയെ കണ്ടെത്താനായില്ലെങ്കിൽ ഡിവോഴ്സിന് സമ്മതിക്കാമെന്നായിരുന്നല്ലോ വിഷ്ണുവേട്ടൻ സത്യാമ്മയ്ക്ക് കൊടുത്ത വാക്ക്. കുഞ്ഞേച്ചിയാണെങ്കിൽ വിഷ്ണുവേട്ടനെ ഇതുവരെ പിടികൊടുത്തതുമില്ല. ഇത് കേട്ട് ശാലിനി പറയുന്നു, അപ്പോ ഞാനായോ കുറ്റക്കാരിയെന്ന്. പെട്ടെന്ന് ശ്യാമ പറയുന്നു, അയ്യോ കുഞ്ഞേച്ചിയെ കുറ്റപ്പെടുത്തിയതല്ല, പറഞ്ഞു വന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്തു വന്നാലും ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാവണം, നിനക്കൊരു കുഴപ്പം വരാൻ തയ്യാറല്ല. നീ പേടിക്കണ്ട ശ്യാമ, എല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറായി തന്നെയാണ് നിന്റെ കുഞ്ഞേച്ചി ഇവിടെ ഇരിക്കുന്നത്. എനിക്കും എന്റേതായ ജീവിതവും തീരുമാനങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വെച്ചു. കുഞ്ഞേച്ചി ഞാൻ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഫോൺ വെക്കുകയാണ് ശ്യാമയും. ശാലിനി ആകപ്പാടെ വല്ലാത്തൊരു ടെൻഷനിലാണ്. എന്ത് പറ്റി മേഡം എന്ന് അനു ചോദിച്ചപ്പോൾ ഒന്നും പറ്റിയതല്ലോ, ദൈവത്തെ കബളിപ്പിച്ച് പുതിയൊരു ജന്മം സ്വീകരിച്ച ആളാണ് ഞാൻ. ഇനിയിപ്പോ മൂന്നാമതൊരു ജന്മത്തിനും കൂടി സമയമായെന്ന് തോന്നുന്നു എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ ശാലിനി ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഒരാൾ റോഡരികിൽ നിന്ന് കാറിൻ കാറിനോട് ചേർന്ന് നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. തിരിഞ്ഞു നിന്നാണ് സംസാരിക്കുന്നത്. ഒരു സംശയത്തോടെ രാമേട്ടനോട് വണ്ടി നിർത്താൻ പറഞ്ഞിരിക്കുകയാണ് ശാലിനി. അങ്ങനെ അദ്ദേഹം അവിടെ വണ്ടി നിർത്തി. പെട്ടെന്ന് ശാലിനി വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് അയാളുടെ അരി അയാളെ നോക്കുകയാണ്. അയാളാണെങ്കിൽ തിരിഞ്ഞു നിൽക്കുകയാണ്. വീണ്ടും ശാലിനിയുടെ ഫോണിലേക്ക് ശ്യാമ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അയാൾ ആരാണെന്ന് പോലും അറിയാതെ, അയാളുടെ മുഖം പോലും കാണാതെ ശാലിനി അയാളുടെ അടുത്തേക്ക് പോകുന്നു. അനു സംശയത്തോടെ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഇങ്ങനെ നോക്കുകയാണ്. അദ്ദേഹത്തിന്റെ അരികിലേക്ക് പോയിട്ട് തിരിഞ്ഞു നിന്ന് ശാലിനി ദേവ എന്ന് വിളിക്കുന്നു. അങ്ങനെ അയാൾ തിരിഞ്ഞു നോക്കി. അദ്ദേഹത്തിന്റെ പേര് ദേവൻ എന്നാണ്. Shalini, what a pleasant surprise എന്നൊക്കെ ദേവൻ പറയുന്നു. പ്ലസന്റ് സർപ്രൈസോ? ഞാൻ ഇവിടെയുണ്ടെന്ന് നിനക്ക് അറിയില്ലേ ദേവേ എന്ന് ശാലിനി. ഞാൻ മധുരയിൽ നിന്ന് പോരുന്നതിന് മുമ്പ് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ തിരുവനന്തപുരത്താണ് ട്രാൻസ്ഫർ എന്ന്? ഓ, ഇപ്പോൾ ഓർമ്മ വന്നു. ശാലിനി ശാലിനി ആണ് ഇവിടുത്തെ ചക്രവർത്തി എന്നും ഇവിടെ വരുമ്പോൾ മുഖതാവിൽ ദർശനം നൽകണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. ശാലിനി പറയുന്നു, ഇവിടുത്തെ ചക്രവർത്തിനി അല്ലെങ്കിലും ചെറിയൊരു ഇളമുറ തമ്പുരാട്ടിയായിട്ട് വരും. എന്റെ അനുവാദമില്ലാതെ ഇവിടെ ചുറ്റിത്തിരിയുന്നത് എന്തിനാണെന്നാ ഞാൻ ചോദിച്ചത്. എന്താടാ ചേട്ടാ, ക്യാഷ് അടിക്കുന്ന പരിപാടി ഇനിയും തുടങ്ങിയോ? ദേ പൊന്നു മോനെ, എന്റെ കൈ തന്നെ വീഴുവേ പറഞ്ഞേക്കാം. അതൊന്നും അല്ല ശാലിനി എന്ന് ദേവൻ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, പിന്നെ നീ എന്തിനാ എൻ്റെ അടുത്ത് ഒളിച്ചു കളിക്കുന്നത്? ഇനി പഴയ കാമുകിമാര് വല്ലതുമാണോ എന്ന് ശാലിനി ചോദിക്കുന്നു. ദേ എന്റെ പെർമിഷൻ ഇല്ലാതെ അവരുടെ പിന്നാലെ പോകാൻ വല്ല വല്ല വിചാരമുണ്ടെങ്കിൽ കൊന്നു കളയും ഞാൻ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ദേവൻ പറയുന്നു, എടോ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, കോടികൾ മറിയുന്നതാണ്, സമ്മതിച്ചു. പക്ഷെ ഇവിടെ വന്നിട്ട് എന്നെ കാണാതെ മുങ്ങുന്നത് എന്തിനാണെന്നാ ഞാൻ ചോദിച്ചത്. ഇവിടെ ഞാനുണ്ടെന്നുള്ള കാര്യം മറന്നു എന്ന് പറഞ്ഞത് അത് കള്ളമാണെന്ന് മനസ്സിലായി. ദേവന് എന്നെ എളുപ്പം മറക്കാൻ പറ്റില്ലെന്നും എനിക്കറിയില്ലേ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ദേവൻ പറയുന്നു, എടോ അതങ്ങനെയല്ല, ഒരു പാർട്ടിയിൽ വെച്ചായിരുന്നു ബിസിനസ് മീറ്റിംഗ്. അപ്പോൾ ശാലിനി ചോദിക്കുന്നു, ആ അപ്പോ രണ്ടെണ്ണം വീശിയല്ലേ?
ദേവൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ ശാലിനി ദേവനോട് ദേഷ്യത്തോടെ പെരുമാറാൻ തുടങ്ങിയപ്പോൾ ദേവൻ പറയുന്നു, ഇതുകൊണ്ട് തന്നെയാ മേഡം ഞാൻ മേഡത്തിനെ കാണാൻ വരാത്തത്. ശരി, ഇന്നെന്താ പരി ഇനി എന്താ പരിപാടി എന്ന് ശാലിനി ചോദിക്കുന്നു. ഇന്നെന്തായാലും സ്റ്റേ ആവണം, റിസോർട്ടിന്റെ റിസോർട്ടിലാണ് സ്റ്റേ, പാക്കേജിന്റെ ഭാഗമാണെന്നും ദേവൻ പറയുന്നു. വീട്ടിലേക്ക് പോകാമെന്ന് ശാലിനി പറഞ്ഞപ്പോഴാണ് ദേവൻ അങ്ങനെ പറഞ്ഞത്. ഇവിടം വരെ വന്നിട്ട് ദേവൻ വേറെ റൂമെടുത്ത് താമസിക്കാന്ന് വെച്ചാ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ദേവൻ പറയുന്നു, സാരമില്ല ശാലിനി, ഇയാളുടെ പരാതിയും പരിഭവവും തീർക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ബിസിനസ് ടീം ഡീൽ മാത്രമല്ല മനസ്സിൽ. എങ്ങനെ പോകുന്നു ലൈഫൊക്കെ എന്ന് ദേവൻ ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, കരയ്ക്ക് പിടിച്ചിട്ട മീനിന്റെ അവസ്ഥ. ഒറ്റ വാചകത്തിൽ അങ്ങനെയും പറയാം, ജീവിതവുമില്ല മരണവുമില്ല, പിടച്ചിൽ മാത്രം. അതിന് നമുക്ക് പരിഹാരമുണ്ടാക്കാമെന്ന് ദേവൻ പറഞ്ഞില്ലേ. ശാരദാമ്മയെ കാണാൻ കൂട്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ വരുന്നുണ്ട് വീട്ടിലേക്ക്. ഞാൻ ദേവനല്ലേ പറയുന്നത് എന്ന് ദേവൻ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ശരി വീട്ടിലേക്ക് വന്നിട്ടല്ലേ ദേവൻ മടങ്ങൂ, വരാന്ന് പറഞ്ഞില്ലേ എന്ന് ദേവൻ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, പിന്നെ മീറ്റിങ്ങുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പെഗിന്റെ എണ്ണവും കൂട്ടണ്ട. അങ്ങനെ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് രണ്ടുപേരും സംസാരിച്ചത്. അനു ഒരു സംശയത്തോടെ നോക്കുന്നു. തിരിഞ്ഞ് അനുവിനെ നോക്കുകയാണ് ശാലിനി. എന്നിട്ട് അയാളുടെ യാത്രയും പറഞ്ഞ് ശാലിനി പോകുന്നു. ഒന്നും മനസ്സിലാകാതെ അനുവും. ഇതുവരെ അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയില്ല. പിന്നെ അനുവിനോട് എന്താണെന്ന് ചോദിക്കുകയാണ് ദേവൻ. എന്നിട്ട് സൈറ്റ് എടുത്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട് ദേവൻ. പെട്ടെന്ന് തന്നെ അനു അവിടെ നിന്നും എസ്കേപ്പായി. അനു ശാലിനിയോട് ചോദിക്കുന്നു, മേഡം ചോദിക്കുന്നുണ്ട് ഒന്നും തോന്നരുത്, ആരാ മേഡം അത് ആ പുതിയ കഥാപാത്രം എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, പുതിയതല്ല, പഴയ കഥാപാത്രം തന്നെയാണ്, വരാൻ അല്പം താമസിച്ചു എന്ന് മാത്രം, പക്ഷേ എത്തിയത് കൃത്യസമയത്താണ്. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടലിലെ ആ ചെയറിൽ ഗോപാലകൃഷ്ണനെ ഇരുത്താൻ തുടങ്ങുകയാണ് ശാരദ. എന്നാൽ വേണ്ട ശാരദ എന്നൊക്കെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. ഗോപാലേട്ടനോടല്ലേ പറഞ്ഞത് ഇങ്ങോട്ടിരിക്കാൻ, കാറ്റും വെളിച്ചമൊക്കെ കൊള്ളണം എങ്കിലേ പറ്റൂ, ചെല്ലു ഗോപാലേട്ട അങ്ങോട്ട് ചെന്നിരിക്കുന്ന ശാരദ വീണ്ടും ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്. അങ്ങനെ ഗോപാലകൃഷ്ണൻ വടികുത്തിയാണ് നടക്കുന്നത്. അങ്ങനെ അദ്ദേഹം അവിടേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ നടക്കാവുന്നതായിട്ടായിട്ടുണ്ടല്ലോ, ഇനി കുറച്ചൊക്കെ പുറത്തോക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കണം എന്നല്ലേ വൈദ്യര് പറഞ്ഞത്. അതിനൊപ്പം ഇവിടുത്തെ ആളുകളുമായി മിണ്ടിയും പറഞ്ഞ് ഒക്കെ ഇരുന്നാലേ അസുഖം പെട്ടെന്ന് മാറും. കുറച്ചൊക്കെ മനസ്സിന്റെ കൂടിയാണ് ഈ കുഴപ്പം. അപ്പോഴേക്കും പപ്പി അവിടെ എത്തിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.